നമുക്കിന്ന് കുറച്ച് പാലൈസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് പാലെടുത്തു. അതിലേക്ക് നാല് സ്പൂണ് പഞ്ചസാര, കുറച്ച് ഏലക്കായ പൊടിച്ചത്, ഇത് പഞ്ചസാര ഏലക്കായും കൂടെ പൊടിച്ചതാണ്. നന്നായിട്ട് ഇളക്കിയിട്ട് നല്ലോണം അലിയണം. ഒന്ന് ടേസ്റ്റ് നോക്കുക, മധുരമൊക്കെ മതിയോന്ന്. പോരെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് തേങ്ങ ചെരിയതും കൂടെ ഇട്ട് കൊടുക്കുക. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു തൊണ്ടയിലൊക്കെ തട്ടിയിട്ട് ചുമയ്ക്കും. അപ്പോൾ ഇതിങ്ങനെ നിറയെ ഒഴിച്ച് കൊടുക്കുക. നിറയെ ഇതിങ്ങനെ നന്ന നിറയെ വേണ്ട, അതിൻ്റെ ആ വക്ക് വരെ മതി. ഇനി മൂടിയിട്ട് കൊടുക്കുക. ഇതേപോലെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ക്ഷീണിച്ച് വരുമ്പോഴൊക്കെ ഇങ്ങനത്തെ ഒന്നെടുത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ടാവും. എന്നിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയണം. ഫ്രീസറിൽ വെക്കുക. ഇതേപോലെ ആയി കിട്ടും. Thank you.